Indigenous लोगों की जो कंट्रीब्यूशन रही है वॉर में, उसका जिक्र कहाँ है हिस्ट्री में?
രണ്ടാം ലോകമഹായുദ്ധത്തിൽ ആലീഡ് ഫോഴ്സസിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്ന രണ്ട് കോളനികൾ, പാപ്പുവ ന്യൂഗിനിയും കോളനിയായിരുന്നു, ഇന്ത്യയും കോളനിയായിരുന്നു. ഇത് രണ്ടിലുള്ള ആൾക്കാർ അതിൻ്റെ ഭാഗമായിരുന്നു. ലോകത്തിൽ അവിടുത്തെ ആൾക്കാർക്കും ഇന്ത്യയിലെ ആൾക്കാർക്കും അറിയില്ല ഇന്ത്യക്കാരങ്ങനെ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന്.
3,824 Commonwealth soldiers are buried here. 250 in the British Army are believed to be from India.
അപ്പോൾ നമ്മൾ ആരുടെ യുദ്ധമാണ് നമ്മൾ ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്, ആ കഥകൾ എങ്ങനെയാണ് മറഞ്ഞു പോകുന്നത്, മറക്കുന്നത് നമ്മൾ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
100 moa yanpela man i go long wo. Sampela i dai long sik, sampela i dai long wo. Nogat man i save.
നമസ്കാരം, the aidem interactionsലേക്ക് സ്വാഗതം. ഇത്തവണ നമുക്കൊപ്പം ഉള്ളത് നടൻ, നിർമ്മാതാവ്, IT professional എന്നുള്ള പല മേഖലകളിൽ, അത് നാടകകാരൻ, അങ്ങനെ പല മേഖലകളിലും പ്രതിഭ തെളിയിച്ചിട്ടുള്ള ശ്രീ പ്രകാശ് ബാരെയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നിർമ്മാണ സംരംഭം കൂടിയായ പാപ്പ ബുക്ക, ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പാപ്പ ബുക്ക ഇത്തവണ ഓസ്കാർ നോമിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രകാശ് ബാരെ, സ്വാഗതം.
Thank you.
ഇപ്പം സിനിമ നമുക്കറിയാം, അതിനകത്തൊരു പ്രാദേശികമായ ഒരു ഒന്നല്ല സിനിമയ്ക്ക്. സിനിമ എപ്പോഴും ഒരു യൂണിവേഴ്സൽ ലാംഗ്വേജ് എന്ന് തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മറ്റേതൊരു എന്താ പറയുന്ന ഒരു നോവൽ സഞ്ചരിക്കുന്നതിനേക്കാൾ, മറ്റെന്ത് സഞ്ചരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ പേരിലേക്ക് എത്താൻ സിനിമയ്ക്ക് പറ്റുന്നൊരു വലിയൊരു ശക്തി സിനിമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമകൾ ലോകം മുഴുവൻ സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ആ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ പാപ്പ ബുക്ക ഒരു ഭാഗത്ത് അത് ഓസ്കാർ നോമിനേഷൻ രീതിയിൽ ആ രീതിയിലൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു, അത് തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ സഹകരണത്തിലൂടെ നല്ല സിനിമകൾ സൃഷ്ടിക്കാം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ സിനിമ സംഭവിച്ച ഇടത്ത് അധികം സിനിമകൾ ഇതുവരെയും സംഭവിക്കാത്തൊരു ഇടമാണ്. അവിടെ പോയി ഒരു സിനിമ ചെയ്യാനുള്ളൊരു സാധ്യത മലയാളം പോലെയുള്ള ഒരിടത്ത് നിന്ന് യാത്ര ചെയ്യുന്നൊരു സംവിധായകനോ ഒരു ക്രൂവിനോ സാധ്യമാണ് എന്നൊക്കെ പപ്പ ബുക്ക കാണിച്ചു തരുന്നുണ്ട്. ആ രീതിയിൽ അത് ഒരുപാട് എന്താ പറയുന്ന സിനിമയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതേസമയം ഇവിടെ മറ്റ് കൊമേഴ്സ്യൽ സിനിമയുടെ അകത്ത് ഒതുങ്ങാതെ മറ്റ് മേഖലകളിലേക്ക്, മറ്റ് വലിയ സിനിമകൾ, വലിയ നാടുകളിലേക്ക് എത്താവുന്ന സിനിമകൾ ചെയ്യാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ അതിനാഗ്രഹിക്കുന്ന ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കോൺഫിഡൻസ് തരുന്നൊരു മൂവ്മെൻറ്റ് കൂടിയാണ് പപ്പ ബുക്ക. അറിഞ്ഞോ അറിയാതെയോ അതൊരുപാട് ഫിലിം മേക്കേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ച ആളെന്ന നിലയിൽ ആ സിനിമയുടെ യാത്രയെ പറ്റി ഒന്ന് ദീർഘമായി പറയാമോ?
ഇപ്പോൾ രാംദാസ് പറഞ്ഞതൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. കാരണം നല്ല സിനിമകൾ എടുക്കണം, അല്ലെങ്കിൽ ഫെസ്റ്റിവലൊക്കെ കണ്ട് നല്ല സിനിമകൾ എടുക്കണം, കാലാതീതമായ സിനിമകൾ എടുക്കണം. കാലാതീതം എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു കുറേ അടുത്ത ജനറേഷനും കൂടെ കാണുന്ന, ഇപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും സ്വയംവരത്തിനെ പറ്റി സംസാരിക്കും, ഇപ്പോഴും പ്രധാനപ്പെട്ട പിറവിയെ പറ്റി സംസാരിക്കും. പക്ഷേ ആഭിജാത്യമോ അല്ലെങ്കിൽ ചില അന്നത്തെ ഏറ്റവും വലിയ ഹിറ്റായിട്ടുള്ള കുറേ സിനിമകളെ പറ്റിയിട്ട് ആർക്കും അറിയണ്ടാവില്ല. സോ തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ അതിർത്തി, I mean, പല ദേശങ്ങളിലും പല കാലങ്ങളിലേക്കും സഞ്ചരിക്കുന്ന സിനിമകൾ ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇന്ന് കേരളത്തിലെ ഒരു റിയാലിറ്റി അത്തരം സിനിമകൾ ഉണ്ടാക്കുന്നതിന് വളരെയധികം കൺഡ്യൂസീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ അല്ല. അതുകൊണ്ടാണ് ആൾക്കാർ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളും പുതിയ പുതിയ രീതികളും തേടി പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ പല കമ്മ്യൂണിറ്റികളിലൂടെയും പല ലാംഗ്വേജസിനെയും ബ്രിഡ്ജ് ചെയ്യുന്ന ആർട്ടിൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it bridges nations, it bridges community, it bridges people. ആ സ്നേഹം, അങ്ങോട്ടുള്ള പരസ്പര സ്നേഹം ഉളവാക്കുകയാണ് കല എന്നുള്ളതിൻ്റെ. വയലൻസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ച് നിങ്ങൾ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശരിയായ കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ദൗത്യം അതല്ലല്ലോ. റൈറ്റ്? അങ്ങനെയുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ പെയിൻറ്റിങ് ലൈഫ് ചെയ്തപ്പോഴും സൗണ്ട് ഓഫ് സൈലൻസ് ചെയ്തപ്പോഴും അങ്ങനെയുള്ള സിനിമകൾ ചെയ്തപ്പോഴും അതുപോലെയുള്ള കോ പ്രൊഡക്ഷൻസ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും, കാരണം ഫ്രാൻസിലും ജർമ്മനിയിലും അവരും ഒക്കെ അവർക്ക് അവരുടേതായ സിനിമകളുണ്ടാക്കി ഉണ്ടാതിരിക്കാം. പക്ഷേ അവർക്ക് ഒന്ന് പുതിയ പുതിയ തരത്തിലുള്ള വിഷ്വൽസ്, പുതിയ നറേറ്റീവ്സ്, പുതിയ സ്റ്റോറീസ്, അതിൽ താല്പര്യമുണ്ടാവും. രണ്ട്, ഈ ഒരു സാധ്യത, ഈ കൊളാബറേഷനിലൂടെ കുറച്ചും കൂടി മെച്ചപ്പെട്ട കലാസൃഷ്ടികൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതുതന്നെയായിരുന്നു പാപ്പ ബുക്ക പിന്നെ ഒരു കോ പ്രൊഡക്ഷൻ, പാപ്പുവ ന്യൂ ഗിനി എന്ന കൺട്രിയുമായിട്ടുള്ളൊരു കോ പ്രൊഡക്ഷൻ എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ട് കമ്മ്യൂണിറ്റിക്കും റിലവൻ്റ് ആയിട്ടുള്ള ഒരു തീമിൽ എത്തിപ്പെടുക എന്നുള്ളതാണ്. അത് കുറേ ഇറ്ററേഷൻസ് എടുത്തു നമ്മളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് Doctor Biju has done an amazing job ആ ഒരു കാര്യത്തിൽ. സിനിമ ബേസിക്കലി സംസാരിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആലീഡ് ഫോഴ്സസിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടി വന്ന രണ്ട് കോളനികൾ, പാപ്പുവ ന്യൂഗിനിയും കോളനിയായിരുന്നു, ഇന്ത്യയും കോളനിയായിരുന്നു. ഇത് രണ്ടുമുള്ള ആൾക്കാർ അതിൻ്റെ ഭാഗമായിരുന്നു. ലോകത്തിൽ അവിടുത്തെ ആൾക്കാർക്കും ഇന്ത്യയിലെ ആൾക്കാർക്കും അറിയില്ല ഇന്ത്യക്കാരങ്ങനെ ആ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ അവരുടെ പാർട്ടിസിപ്പേഷൻ നന്നായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്തിട്ടില്ല. ബൊമാന സെമിറ്ററി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സെമിറ്ററി ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാരുടെ ടോംസാണ്. അതിൻ്റെ അകത്ത് പേരില്ലാത്ത കുറേ ടോംസ് ഉണ്ട്. അത് കാണിച്ചിട്ട് അവിടെയുള്ള സൂക്ഷിപ്പുകാരൻ, ഇതിൻ്റെ നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ അതിൻ്റെ സൂക്ഷിപ്പുകാരൻ പറയുകയാണ്, ഇതിൽ 250ഓളം പേർ ഇന്ത്യക്കാരാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
അപ്പോൾ നമ്മൾ ആരുടെ യുദ്ധമാണ് നമ്മൾ ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്, ആ കഥകൾ എങ്ങനെയാണ് മറഞ്ഞു പോകുന്നത്, മറക്കുന്നത് നമ്മൾ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇത് രണ്ടു പേർക്കും സംഭവിച്ച ഒരു കാര്യം. ഇവരുടെയൊക്കെ ബോഡി കാടുകളിലൊക്കെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ എന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പാടുകളിലൂടെ ഇത്രയും ത്യാഗത്തിലൂടെയും കടന്നു പോയത് എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു തീമാണ് നമ്മളെ അടുപ്പിക്കുന്ന, നമ്മളുടെ ഒരു കോമൺ സാക്രിഫൈസിൻ്റെ ഒരു കഥ പറയുന്ന ഒരു തീമാണ് ഫൈനലി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്തത്. ഇന്ത്യയുടെ കാര്യത്തിൽ അത് വളരെ റിലവൻ്റ് അല്ലേ? കാരണം ഒന്നാം ലോക മഹായുദ്ധത്തിൽ 1 മില്യൺ, ഏകദേശം 10 ലക്ഷം ആൾക്കാരാണ് പങ്കെടുത്തത്. രണ്ടാം ലോക മഹായുദ്ധം ആയപ്പോഴത്തേക്ക് അത് 25 30 ലക്ഷമാണ്. അതിൽ രണ്ട് യുദ്ധത്തിലും കൂടിയായിട്ട് 200,000 ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, അവരെ പറ്റിയുള്ള കാര്യങ്ങൾ, ഇൻഫർമേഷൻ എവിടെയെങ്കിലും മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ട് ആ ചരിത്രം തമസ്കരിക്കപ്പെടുന്നു? ഇത് ഈ സിനിമയുടെ അപ്പുറം ഒരു വലിയ കൺസേണായിട്ട്, പ്രത്യേകിച്ച് ലോകം മുഴുവൻ വാർമോങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധം വളരെ ട്രിവിയലായിട്ടുള്ളൊരു കാര്യമായിട്ട് ആൾക്കാരുടെ കൊല, കുട്ടികൾ അടക്കം കൊല ചെയ്യപ്പെടുന്നതിനെ നിസ്സംഗതയോട് കൂടിയിട്ട് ആൾക്കാർ നോക്കിക്കാണുന്ന ഈ ഒരു സമയത്ത് കഴിഞ്ഞ വലിയൊരു യുദ്ധത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടതും അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.
ഒരു കാര്യം കൂടെ അതിന് കൂടി ചേർത്ത് ചോദിക്കട്ടെ. അവിടുത്തെ പോപ്പുലേഷൻ 1 കോടിയാണെന്ന് ഇപ്പം സൂചിപ്പിച്ചല്ലോ. ഭാഷാ സംസ്കാരം അതിനെപ്പറ്റിയൊക്കെയും പറഞ്ഞു. സിനിമകൾ തീരെ ഇല്ലാത്ത ഒരു നാട് എന്നാണ് പത്രവാർത്തകൾ. അങ്ങനെയാണോ? അതാണോ അത് സത്യം?
അങ്ങനെയല്ല, 1900 അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം documentary യും അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ആസ്ട്രേലിയൻ സംവിധായകൻ മൈക്കിൾ ഓവൻസിനോ അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, ടുക്കാന എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ, ഒരു നല്ല സിനിമയാണ്, ഞാനത് കണ്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് വിരലിലെണ്ണാവുന്ന സിനിമകൾ ഉണ്ട്. ഇപ്പോഴും കുറച്ച് ആർട്ടിസ്റ്റിക്കായിട്ട് അത്ര സുപ്പീരിയറാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറച്ച് സിനിമകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ സിനിമയിൽ ട്രെയിനിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള പല ആൾക്കാരും മൂവി സ്വപ്നം കാണുന്നവരും പ്ലാൻ ചെയ്യുന്നവരുമാണ്. അവർ ചിലർ ഓൾറെഡി ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ it is A ഒരു മൂവ്മെൻറ്റിൻ്റെ തുടക്കം കൂടിയാണ് ആ രാജ്യത്തത്.
ഒരു കാര്യം കൂടി, ഈ ഇതിലെ ആക്ടേഴ്സിനെയൊക്കെ കണ്ടെത്തിയത് എങ്ങനെയായിരുന്നു ആ രാജ്യത്തുള്ള?
അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി, അതേപോലെ തന്നെ ഈ നാഫ പ്രൊഡക്ഷൻസ്, അവരാണ് അവിടുത്തെ കോ പ്രൊഡക്ഷൻ, നമുക്ക് പ്രൊഡ്യൂസേഴ്സ്. നമുക്കിവിടെ ഞാനും തമിഴിലെ പാരഞ്ജിത്തും അക്ഷയ് പരീജ എന്ന് പറഞ്ഞിട്ട് ഒറീസയിലെ പ്രൊഡ്യൂസേഴ്സുമാണ് ഇവിടെ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത്. അവിടെ നാഫയാണ് ചെയ്തത്. അപ്പോൾ അതിൽ Indian community played a big role. അത് മിസ്സിസ് പൂനം എന്ന് പറഞ്ഞിട്ടാണ് പ്രൊഡ്യൂസർ, പക്ഷേ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അവർ മുൻകൈ എടുത്തിട്ടാണ് നമ്മൾ റിമോട്ട്ലി നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. പിന്നെ നമ്മളവിടെ പോയി അവരുടെ പെർഫോമൻസസ് ഒക്കെ നോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കീ റോൾ, ഇതിലെ ഏറ്റവും നല്ല നടൻ എന്ന് പറയാവുന്നത് പപ്പ ബുക്കയായിട്ട് അഭിനയിക്കുന്ന 85 വയസ്സുള്ള ഒരു ട്രൈബൽ എൽഡറാണ്. അദ്ദേഹം ജീവിതത്തിൽ ഒരു സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം യുദ്ധമൊക്കെ ചെയ്തിട്ടുണ്ട്, യുദ്ധത്തിനൊക്കെ പോയിട്ടുണ്ട്. He's A veteran, ഒരുപാട് മെഡലൊക്കെ ഉള്ളൊരു കക്ഷിയാണ്. പക്ഷേ ഈ അവരുടെ മനസ്സിൽ ഈ ഫിൽറ്റേഴ്സ് ഇല്ല. ഒരുപാട് സിനിമ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഇമോട്ട് ചെയ്യണം എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു ധാരണയില്ല. സാധാരണ ജീവിതത്തിൽ എങ്ങനെ ചെയ്യുന്നു അതങ്ങനെ ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് അവരെ ഒരു ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർക്ക് വളരെ നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയും പ്രിമൈസുമാണ് ഈ സിനിമയിലുള്ളത്. ഈ സിനിമ ആദ്യമായിട്ട് പ്രീമിയർ ചെയ്ത പോർട്ട് മോറസ്ബിയിൽ അവരുടെ prime minister sat through the film. അദ്ദേഹം ഓൾറെഡി സിനിമ കണ്ടതായിരുന്നു, പക്ഷേ പബ്ലിക് സ്ക്രീനിൽ അവിടെ ഇരുന്നു ഓരോന്നിനെ പറ്റിയും വളരെ കമൻറ്റ് ചെയ്ത്. ഇതിൽ വിഷ്വൽസ് മാത്രമല്ല, നമ്മുടെ ഓർമ്മകളും നമ്മുടെ ഹിസ്റ്ററിയും ഇതിൽ ക്യാപ്ചർ ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണക്കാരായിട്ടുള്ള പപ്പ ന്യൂഗിനിക്കാർ സിനിമ കണ്ടിട്ട് കരയുകയാണ്. അത് അത്രയും ഇമോഷണലായിട്ടുള്ള സീൻസൊന്നും നമ്മുടെ സിനിമയിലില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ മെമ്മറി ഒരുപാടൊന്നും ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടില്ല, ഒരുപാടൊന്നും അവർ ഇൻറ്റേർണലൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ വീണ്ടും ആ ഒരു തോട്ടും ആ ഒരു ഐഡിയയും മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് അവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട് എന്നുള്ളതാണ്. ആ രാജ്യത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഒരുപാട് നന്മ ചെയ്യാൻ സാധ്യതയുള്ള, കാരണം അത്രയധികം ഡിഫറെൻറ്റ് കൾച്ചേഴ്സിനെയും ഒന്നിച്ച് കൊണ്ടുവരികയും പ്രത്യേകിച്ച് ആ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ട്രാൻസിഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രൈബലിൽ നിന്ന് ഡിജിറ്റലിലേക്ക് നേരിട്ട് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്, പക്ഷേ ഇപ്പോഴും അവർ ട്രൈബൽ ഡ്രസ്സും ട്രൈബൽ രീതികളും അതിൻ്റെ നെഗറ്റിവിറ്റീസും ചില നെഗറ്റിവിറ്റീസും ഒക്കെ ക്യാരി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു രാജ്യത്തിനെ അവിടുത്തെ സർക്കാർ എന്ന നിലയിൽ എല്ലാ ആൾക്കാരെയും ഒന്നിച്ച് സ്മൂത്തായിട്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കല അതിൽ വലിയൊരു ഭാഗമാകാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. പപ്പ ന്യൂഗിനിയയിലെ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് വളരെയധികം എക്സൈറ്റിംഗ് ആയിരുന്നു. കാരണം ഭൂമിയിലെ last frontier, land of thousand cultures എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഒരുപാട് അമേരിക്കയിൽ പോലും പ്രിസ്റ്റൈനായിട്ട് മനുഷ്യ രാശിയിൽ ഇപ്പോൾ അവരെ പറ്റി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ട്രൈബൽ ലിവിങ്ങിൽ നിന്ന് ഡിജിറ്റൽ ലിവിങ്ങിലേക്ക് ട്രാൻസിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയാണ്.
1975-ലാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇന്ത്യയുടെ പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെ അടുത്താണ് അവരുടെ പെർ ക്യാപിറ്റ ഇൻകം. എങ്കിലും ഡിസ്പാരിറ്റി വളരെ കൂടുതലാണ്. ഒരുപാട് പോവർട്ടി അവിടെയുണ്ട്. പക്ഷേ കാടുകളിൽ താമസിക്കുന്ന ആൾക്കാർ, ഹൈലാൻഡ്സിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് കാശിൻ്റെ ആവശ്യമില്ല. അത്രയധികം ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ്. എന്തെങ്കിലും വാരി വിതറിക്കഴിഞ്ഞാൽ ഭൂമി അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അവർ ജീവിച്ചു പോകാനുള്ള വക അവർക്കുണ്ട്. അപ്പം കാനിബാളിസത്തിനെ പറ്റിയിട്ടൊക്കെ വെസ്റ്റേൺ media പ്രത്യേകിച്ച് അവിടെ ഇപ്പോഴും കാനിബാളിസം ഉണ്ടെന്നൊക്കെ പറയുന്നത് അത് സത്യം പറഞ്ഞാൽ തെറ്റാണ്. അത് അവർ ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് ഇതിലാണ് അവർ കാണിക്കുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഓരോ ആൾക്കാരെ മീറ്റ് ചെയ്യുകയും ഓരോ സ്ഥലത്ത് പോവുകയും ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുത്തെ കൊക്കോഡ ട്രാക്ക്, അതിൻ്റെ അടുത്തുള്ള ഗ്രാമങ്ങളാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. കൊക്കോഡ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ആലൈഡ് ഫോഴ്സസ് ഒരു സൈഡിൽ നിന്നും ജാപ്പനീസ് ഫോഴ്സസ് മറ്റേ സൈഡിൽ നിന്നും വന്നിട്ട് ആ ഭൂമി കൈയടക്കാൻ വേണ്ടിയിട്ട്, ആ പോർട്ട് കൈയടക്കാൻ, പോർട്ട് മോറസ്ബി എന്ന് പറഞ്ഞ പോർട്ട് കൈയടക്കാൻ വേണ്ടിയുള്ള ഒരു യുദ്ധം അവിടെ നടന്നിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ഗ്രാമങ്ങളിലാണ്. അപ്പം 800 ഭാഷയും 800-ലധികം കൾച്ചറുമുള്ള, ഡിഫറെൻ്റ് ആയിട്ടുള്ള കൾച്ചറുള്ള 1 കോടി ജനങ്ങളിലാണ് ഈ 800-ലധികം ഭാഷയുള്ളത്. അപ്പോൾ ആ ഭാഷകൾ, അതിൻ്റെ ബ്യൂട്ടി, അവരുടെ ആചാരങ്ങൾ, അവരുടെ പിന്നെ നമ്മുടെ സിനിമയിൽ തന്നെ കുറേ അതിൽ കാണിക്കുന്നുണ്ട്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള രീതികളാണ് അവർ, എങ്ങനെയാണ് അവരുടെ ജീവിതം, എങ്ങനെയാണ് അവർ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. സോ ആ ഒരു ഷൂട്ടിംഗ് ഇതുവരെയുള്ള എല്ലാ ഷൂട്ടിങ്ങിനേക്കാളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. അവരൊക്കെ സംസാരിക്കുന്നത് ടോക്ക് പിസിൻ എന്ന് പറയുന്ന ഒരു ലാംഗ്വേജാണ്. അത് ഈ കോളനൈസ്ഡ് ആയിട്ടുള്ള ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന പല സ്ഥലങ്ങളിലുള്ള ഒരു കോമൺ ലാംഗ്വേജാണ്. അത് ഈ 800 ലാംഗ്വേജിൻ്റെ മേലെ ഒരു കോമൺ ലിങ്കായിട്ട് വരുന്നുണ്ട്. കുറേയൊക്കെ ടോക്ക് പിസിൻ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഒരുപാടൊന്നും ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തടത്ത് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസും അവരൊക്കെ വന്നിട്ടാണ് സൗണ്ടും പല ഡിപ്പാർട്ട്മെൻറ്റിലും ട്രെയിനിയായിട്ട് വന്നിട്ട് പടത്തിൽ കോപ്പറേറ്റ് ചെയ്തത്. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. നമ്മളത് നോക്കുമ്പോൾ 60% of the crew were women. കാരണം അവിടെ മാട്രിലീനിയർ മാട്രിയാർക്കിക്കൽ സൊസൈറ്റിയാണ് പല കമ്മ്യൂണിറ്റിയിലും ഈ 800 കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആ നമ്മുടെ നാട്ടിൽ ഒരു 10% ആയിരിക്കും ചിലപ്പം ഒരു സ്ത്രീകൾ ഒരു മൂവി സെറ്റിൽ. പക്ഷെ അവിടെ നോക്കുമ്പോഴത്തേക്ക് 60% ആണ്. That is very very encouraging and very interesting.
അപ്പോൾ ഇനിയും അവിടെ സിനിമകൾ ഇന്ത്യയും പാപ്പ ന്യൂഗിനിയും തമ്മിൽ കോ പ്രൊഡക്ഷൻസ് ഉണ്ടാവട്ടെ, ഇനിയും കൂടുതൽ സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ഡോക്ടർ ബിജു ആയിട്ടുള്ള അസോസിയേഷനിലേക്ക് വന്നാൽ പ്രകാശ് ചേട്ടൻ തുടങ്ങുന്നത് പ്രിയാന്തനൻ്റെ സൂഫി പറഞ്ഞ കഥ എന്നുള്ള KP രാമനുണ്ണിയുടെ നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സൂഫി പറഞ്ഞ കഥയിലെ നടൻ, നിർമ്മാതാവ്, ഈ രണ്ട് നിലയ്ക്കുമാണ് പ്രകാശ് ബാരെ എന്ന നടനെ, നിർമ്മാതാവിനെ മലയാളം ആദ്യം പരിചയപ്പെടുന്നത്.
സൂഫി പറഞ്ഞ കഥയിലാണ്.
അതിന് മുൻപ് ഏതെങ്കിലും സിനിമകളായിട്ട്?
ഇല്ല ഇല്ല, അത് തന്നെയായിരുന്നു ആദ്യത്തെ സിനിമ.
സൂഫി പറഞ്ഞ കഥയ്ക്ക് ശേഷം പിന്നീട് ഡോക്ടർ ബിജു ആയിട്ടുള്ള ആദ്യത്തെ അസോസിയേഷൻ ഏത് സിനിമയിലായിരുന്നു?
ഡോക്ടർ ബിജുവായിട്ട് ഇപ്പോൾ 7 സിനിമയിൽ ഞാൻ അസോസിയേറ്റഡ് ആണ്, as an actor or co producer or producer. ആദ്യത്തെ സിനിമ എനിക്ക് തോന്നുന്നത് വലിയ ചിറകുള്ള പക്ഷികൾ തന്നെയാണെന്ന് തോന്നുന്നു.
ഒരു നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും എന്താണ് പ്രകാശ് ബാരെയുടെ സോഷ്യോ പൊളിറ്റിക്കൽ വീക്ഷണം?
നടൻ എന്ന നിലയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാടകീയമായിട്ടുള്ള അല്ലെങ്കിൽ പെർഫോം ചെയ്യാനുള്ള റോൾസ് കിട്ടിക്കഴിഞ്ഞാൽ കമേഴ്ഷ്യൽ സിനിമകളിൽ ഞാൻ 40ഓളം സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. 10 സിനിമകളാണ് പ്രൊഡക്ഷനിൽ ഞാൻ പങ്കാളിയായിട്ടുള്ള സിനിമകളുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ലിബറലായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അഭിനയത്തിൻ്റെ കാര്യത്തിൽ. പക്ഷേ നിർമ്മിക്കുന്ന സിനിമകൾ, അതിനി സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമകൾ ഒരു സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള, ഒരു ഗ്ലോബലി റെലവൻ്റ് ആയിട്ടുള്ള, കാരണം നമ്മുടെ ഈ ഇത്തരം സീരിയസ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്യുമ്പോൾ ആൾക്കാരെ ഇക്കിളിപ്പെടുത്താനോ അല്ലെങ്കിൽ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിനിമകളല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒരു തിയേറ്ററിൻ്റെ ഏരിയയിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് പാശ വാരി ഒരുപാട് ആൾക്കാർ കാണുന്ന സിനിമകളായിരിക്കും. പ്രത്യേകിച്ച് ആൻറ്റി ഇൻ്റലിജൻഷ്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ സീരിയസ് ആയിട്ടുള്ള സിനിമകളുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ തിൻ ആൻഡ് വൈഡാണ്. അത് ലോകം മുഴുവൻ അത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. പക്ഷേ അതിന് ഒരു തിയേറ്ററിൽ നിറഞ്ഞ് ആഴ്ചകളോടും ഓടുന്ന ഒരു സ്ഥിതി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ taking it to people, taking it to market is a very different strategy. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യണം. ഇപ്പോൾ ഓസ്കാറിൽ പിന്നെ ഒഫീഷ്യൽ എൻട്രി ആയിരിക്കുന്നത്, ഇനിയുള്ള ഓസ്കാർ ക്യാമ്പയിൻ, ലോകത്തിലെ പ്രധാനപ്പെട്ട ഫിലിം ഫെസ്റ്റിവൽ, ഇതൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആവുന്നത് ഈ ഒരു സിറ്റുവേഷനിലാണ്.
പപ്പ ബുക്കയുടെ ഇനിയുള്ള യാത്ര, അത് ഇന്ത്യൻ റിലീസ് സാധ്യതയുണ്ടോ? കേരളത്തിലുള്ളവർക്കും ഇന്ത്യയിലുള്ളവർക്കൊക്കെ എപ്പോഴാണ് സിനിമ കാണാൻ പറ്റും? ഇനി ഓസ്കാർ നോമിനേഷനുമായി ബന്ധപ്പെട്ട അതുമായി ബന്ധപ്പെട്ട യാത്രകൾ എന്തൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്?
ഇപ്പോൾ 85 സിനിമകളാണ് രാജ്യങ്ങളുടെ ഒഫീഷ്യൽ എൻട്രി ആയിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിലൊരു സിനിമയാണ് പാപ്പ ബുക്ക.
അടുത്ത 2 മാസം സിനിമ ആളുകൾ കാണുകയും അതിനെപ്പറ്റി റിവ്യൂ എഴുതുകയും ഫെസ്റ്റിവൽ സ്ക്രീനിങ് നടക്കുകയും അമേരിക്കയിലെ പല സിറ്റികളിൽ സ്ക്രീനിങ്ങും ഡിസ്കഷനും നടക്കുകയൊക്കെ ചെയ്ത് ഡിസംബർ 16-ാം തീയതി അത് 15 സിനിമയായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പിന്നെയും ജനുവരി 22 ആവുന്നതോട് കൂടിയിട്ട് 5 സിനിമയായിട്ട് അത് കുറഞ്ഞ് അതിനെ നോമിനേഷൻ എന്ന് വിളിക്കും. പിന്നെയാണ് മാർച്ചിൽ ഒരു സിനിമയ്ക്ക് ബെസ്റ്റ് ഇൻ്റർനാഷണൽ സിനിമ. ഇന്ത്യയിൽ നിന്ന് ഇതുവരെയായിട്ട് 3 സിനിമകളാണ് നോമിനേഷൻ രംഗത്ത് വരെ എത്തിയിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഒരു അവാർഡ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മദർ ഇന്ത്യ ആയിരുന്നു ആദ്യത്തത്. ഏറ്റവും അവസാനത്ത് അമീർ ഖാൻ്റെ ക്രിക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമ. അപ്പോൾ ഒരുപാട് കാശുണ്ടെങ്കിൽ ഒരുപാട് media ഹൈപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാരുടെ ശ്രദ്ധ, കാരണം നമുക്കിതിൽ വോട്ട് ചെയ്യാൻ പോകുന്നത് ആയിരക്കണക്കിന് അക്കാഡമി മെമ്പേഴ്സാണ്. അവരാരാണെന്ന് നമുക്കറിയില്ല, അവരുടെ ഇൻഫർമേഷൻ നമുക്ക് തരുന്നില്ല. അപ്പം അവരിലേക്ക് എത്തണമെങ്കിൽ ബാക്കി ലോകം മുഴുവൻ കീഴ്മേൽ മറിച്ചാൽ മാത്രമേ അവരുടെ ശ്രദ്ധ നമുക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയാണ്. ഒരു കൊച്ചു സിനിമ ചെറിയ ബജറ്റോടുകൂടി നമ്മൾ ഇത് ചെയ്യുമ്പോൾ വലിയ ചാലഞ്ചസ് ഉണ്ട്. പക്ഷേ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രത്യേകതകൾ ഈ സിനിമക്കുള്ളതുകൊണ്ടും ഒരു ചെറിയ രാജ്യത്തിൻ്റെ ആദ്യത്തെ നോമിനേഷൻ, അവരുടെ 50-ാം വർഷം, സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വർഷത്തിലുള്ള സിനിമ, രണ്ട് രാജ്യങ്ങളുടെ ആദ്യത്തെ കോ പ്രൊഡക്ഷൻ, ഈ വാർ മോങ്കറിംഗ് ആയി നിൽക്കുന്ന ഈ കാലത്ത് ഒരു ആൻറ്റി വാർ സെൻറ്റിമെൻറ്റുള്ള രണ്ട് മറന്നുപോയ ചരിത്രം ഓർമ്മിച്ചെടുക്കുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള പ്രത്യേകതകൾ ഇപ്പോൾ ഉള്ള റിവ്യൂസിലൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത മാസമാണ് ഇതിൻ്റെ ആദ്യത്തെ ഫെസ്റ്റിവൽ പ്രീമിയർ നടക്കാൻ പോകുന്നത്. പിന്നെ ഒരുപാട് ഫെസ്റ്റിവലിൽ ഇത് പോകുമെന്ന് വിചാരിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ടേ ഇന്ത്യൻ റിലീസ് അല്ലെങ്കിൽ ഇവിടെ ഇപ്പം ഗോവ ഫെസ്റ്റിവൽ, kerala ഫെസ്റ്റിവലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒരു സാധ്യതയാണ്, നമുക്കറിയില്ല. സെലക്ട് ആവുകയാണെങ്കിൽ അവിടെ കാണാനുള്ള അവസരങ്ങളുണ്ടാവുന്നുള്ളത്.
തീർച്ചയായും പപ്പ ബുക്കയുടെ മുന്നോട്ടുള്ള ഫെസ്റ്റിവൽ യാത്രകൾ, ഓസ്കാറിലേക്കുള്ള യാത്രകൾ, അതിൻ്റെ തുടർ പ്രദർശനങ്ങൾ, ഇന്ത്യൻ റിലീസ്, അതുപോലെയുള്ള എല്ലാ സാധ്യതകളും വളരെ വിജയകരമാവട്ടെ. നടൻ എന്ന നിലയിലും നിർമ്മാതാവ് എന്ന നിലയിലും പൊതുരംഗത്ത്, കലാരംഗത്ത് ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ശ്രീ പ്രകാശ് ബാരേക്ക് കൂടുതൽ കൂടുതൽ പ്രസക്തമായ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ അവസരങ്ങളുണ്ടാവട്ടെ. അതിൻ്റെ സാധ്യതകൾ ഇനിയും ഒരുപാട് തുറന്നു കിടക്കുകയാണ്. ഈ പറയുന്ന രീതിയിലുള്ള ഈ പല കൺട്രി പ്രൊഡക്ഷൻസിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ ഉണ്ടാവുന്നത് പുതിയ ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ തയ്യാറായ ശ്രീ പ്രകാശ് ബാരേക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you. നമസ്കാരം.